Nuchyad Manippara Manikkadavu Kanjirakolly P W D road പ്രവൃത്തിയിലെ അനാസ്ഥക്കെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. M L A Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലാണ് ഈ സംസ്ഥാന ബഡ്ജറ്റിൽ നമുക്ക് നാല് കോടി രൂപ നുച്ചാട് നമുക്ക് ഈ റോഡിന് വേണ്ടി, നിർമ്മാണത്തിന് വേണ്ടി, ഒന്നാം റീച്ചിന് വേണ്ടി അനുവദിക്കുന്നത്. ബഡ്ജറ്റിന് ശേഷം അതിനുള്ള നടപടികൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയി. ടെൻഡർ നടപടികളിലേക്ക് കടന്നു. ടെൻഡർ നടപടി നടന്നപ്പോൾ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ കരാർ ഏറ്റെടുത്ത, ഇതിൽ കരാർ ലഭിച്ച കമ്പനി കാസർഗോഡുകാരനായിട്ടുള്ള ഒരു കോൺട്രാക്ടറാണ്, നിങ്ങൾക്കറിയാം, മുഹമ്മദ് കുഞ്ഞി. അദ്ദേഹം ഈ ടെൻഡർ നടപടിയിൽ പങ്കെടുത്തു. നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള കെ പി ആർ, നിങ്ങൾക്കറിയാം, ഇപ്പോൾ വട്ട്യാന്തോട് നിന്ന് മാട്രയിലേക്കുള്ള റോഡ് കരാർ ഏറ്റെടുത്തിരിക്കുന്ന കെ പി ആർ, അദ്ദേഹം ശ്രീകണ്ഠാപുരം സ്വദേശിയാണ്. അദ്ദേഹവും കരാറിൽ പങ്കെടുത്തു. ടെൻഡർ പൊട്ടിച്ചപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയത്, ഏറ്റവും യോഗ്യത നേടിയത് മുഹമ്മദ് കുഞ്ഞിയാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ശ്രീ കെ പി ആർ ആണ്, നമ്മുടെ നാട്ടുകാരനാണ്. ഈ രണ്ടുപേരുമാണ് അതിന് ഏറ്റവും മുന്നിലെത്തിയത്. അപ്പോൾ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ എന്നോട് പറഞ്ഞിരുന്നു, ഇദ്ദേഹം ഇതിനു മുമ്പ് ചെയ്ത വർക്കുകൾ, മുഹമ്മദ് കുഞ്ഞി, ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് വിമർശിക്കാൻ വേണ്ടി പറയുന്നില്ല, എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നമില്ല. പക്ഷേ പല ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും എന്നോട് പറഞ്ഞു, അദ്ദേഹം കരാർ ഏറ്റെടുക്കുകയാണെങ്കിൽ നിർമ്മാണം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. മുമ്പ് കോഴിക്കോട് ജില്ല ഉൾപ്പെടെയുള്ള പല ജില്ലകളിലും അദ്ദേഹം കരാർ ഏറ്റെടുത്ത് നിർമ്മാണം വൈകുകയും വേണ്ട വിധത്തിലാകുകയും ഒട്ടേറെ പരാതികളെയും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തിയ മുഹമ്മദ് കുഞ്ഞിയെ ഈ നിർമ്മാണം ഏൽപ്പിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കിയെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോയി. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന കെ പി ആറും ഈ വർക്ക് ഏറ്റെടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കറിയാം, ഇത് നമ്മളാരും വ്യക്തിപരമായി ശുപാർശ ചെയ്യുന്നതല്ല, ഓപ്പൺ ടെൻഡറാണ്, ആർക്കും ടെൻഡറിൽ പങ്കെടുക്കാം. ആ ടെൻഡർ പ്രകാരമാണ് മുഹമ്മദ് കുഞ്ഞിക്ക് ഈ കരാറ് ഒന്നാം സ്ഥാനത്തെത്തി അദ്ദേഹത്തിന് അത് ലഭ്യമാകുന്നത്. പക്ഷേ ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തികൾ മനസ്സിലാക്കി ഈ നിർമ്മാണം അത് ഏൽപ്പിക്കുന്നത് ഉചിതമാകില്ല, നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒന്നാം സ്ഥാനത്തെ കരാറുകാരന് പകരം രണ്ടാം സ്ഥാനം കിട്ടിയ രണ്ടാമത് കോട്ട് ചെയ്ത വ്യക്തിക്ക് കൊടുക്കണമെന്നുള്ള, കരാറുകാരന് കൊടുക്കണമെന്നുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു ഡിപ്പാർട്ട്മെന്റിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്നോടും സൂചിപ്പിച്ചത്. അങ്ങനെ ഒന്നാം സ്ഥാനത്തെത്തിയ ആളെ മാറ്റി രണ്ടാം സ്ഥാനത്തുള്ള ആളെ ചുമതലപ്പെടുത്താൻ വേണ്ടി പോകുന്ന ഘട്ടത്തിലാണ് ശ്രീ മുഹമ്മദ് കുഞ്ഞി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോകുന്നത്. അദ്ദേഹം കോടതിയിൽ വാദിച്ചു, അദ്ദേഹത്തിന് ഇതുവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ നിർമ്മാണം ഏറ്റെടുക്കുന്നതിൽ തടസ്സമില്ല, നിയമപരമായിട്ട് അദ്ദേഹത്തെ ഒഴിവാക്കേണ്ട യാതൊരു സാഹചര്യമില്ല എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അദ്ദേഹം പോയിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് അദ്ദേഹം ഈ കരാർ ഏറ്റെടുക്കുന്നത്. അപ്പോഴും നമുക്ക് ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിച്ചാൽ അതിന്റെ മുകളിൽ ഗവൺമെന്റ് തീരുമാനിക്കാൻ കഴിയില്ല, നമുക്ക് ആർക്കും തീരുമാനിക്കാൻ കഴിയില്ല. കർശനമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് അദ്ദേഹത്തിന് കരാർ കൊടുത്തു.
അദ്ദേഹം ഇവിടെ വന്നു. ഇതിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തു. നമ്മുടെ സ്ഥലം വിട്ടുകൊടുത്തു, മതിലുകൾ പൊളിച്ചു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷേ തുടക്കത്തിൽ തന്നെ വളരെ വേഗത കുറഞ്ഞ നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അന്ന് മുതൽ അന്ന് മുതൽ ഞാൻ അദ്ദേഹത്തെ ഈ ഈ ഇത് ഏറ്റെടുത്ത ആ നിമിഷം മുതൽ, കാരണം മുൻകാല അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെപ്പറ്റി പരാതിയുണ്ട്, അതുകൊണ്ട് നുച്ചാട് ഒരു കാരണവശാലും എൻ്റെ കൂടി നാടാണ്, നിങ്ങൾ നാണം കെടുത്തരുത്. ഈ റോഡിന്റെ നിർമ്മാണം കൃത്യമായി കൃത്യമായി നിങ്ങളുടെ സമയത്ത് പൂർത്തിയാക്കാൻ, നല്ല ഗുണമേന്മയുള്ള വർക്ക് ഉറപ്പുവരുത്താൻ നിങ്ങൾ നടപടി സ്വീകരിക്കണം പറഞ്ഞു. അദ്ദേഹം ഉറപ്പ് നൽകി. പക്ഷേ ഇത് വളരെ ഒച്ചിന്റെ വേഗതയിലാണ് പോയത്, വളരെ സ്ലോ ആയിരുന്നു. ആ ഘട്ടത്തിലെല്ലാം എല്ലാ ദിവസവും ഞാൻ അദ്ദേഹത്തെ വിളിക്കുമായിരുന്നു. ഇതിന്റെ നിർമ്മാണം വേഗത്തിലല്ല എന്ന് കാണുന്ന എല്ലാ സമയവും അദ്ദേഹത്തെ ഞാൻ വിളിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ എഞ്ചിനീയേഴ്സിനെയും വിളിക്കുമായിരുന്നു, ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരെയും വിളിക്കുമായിരുന്നു. ഇതൊന്നും ഞാൻ നാട്ടുകാരോട് പറയാറില്ല. പക്ഷേ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ആ ഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ച പഞ്ചായത്ത് മെമ്പറോടും ഇവിടെ നിന്ന് എന്നെ വിളിച്ച എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇവരോടൊക്കെ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്, പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അടിയന്തരമായി ഇതിന്റെ പ്രവൃത്തി പൂർത്തിയാക്കാൻ, സമയത്ത് പൂർത്തിയാക്കാൻ വേണ്ടി ഇവരോട് ആവശ്യപ്പെട്ടു എന്ന കാര്യം ഇവരോടൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും ഈ നിർമ്മാണം നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി, വീണ്ടും നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പൊ അതിനിടയിലാണ് ഇവിടെ ജലജീവൻ മിഷന്റെ വർക്ക് വന്നത്. ജലജീവൻ മിഷന്റെ വർക്ക് വന്നപ്പോൾ റോഡുകൾ കുത്തിപ്പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിന്റെ പേരിലായി അദ്ദേഹം പിന്നെയും വൈകിച്ചു. ആ നിർമ്മാണം കഴിയാതെ ജലജീവൻ മിഷന്റെ പൈപ്പിടുന്ന ആ പ്രവൃത്തിക്ക് ശേഷം മാത്രമേ നിർമ്മാണം നടത്താൻ സാധിക്കൂ എന്നൊരു സ്റ്റാൻഡ് അദ്ദേഹം എടുത്തു. പക്ഷേ ഞങ്ങൾ ജലജീവൻ മിഷനെ ബന്ധപ്പെട്ടു. ആ നിർമ്മാണം വളരെ വേഗത്തിലാക്കാൻ ആവശ്യപ്പെട്ടു. അത് മാത്രമല്ല, ശ്രീ മുഹമ്മദ് കുഞ്ഞിയോട് ആ കാരണം പറഞ്ഞ് വൈകിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമുക്കറിയാം, നാളിതുവരെയായി ഇവിടെ നിർമ്മാണ പ്രവൃത്തി ഒന്നും എത്താത്ത അവസ്ഥയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ അനുവദിച്ച നമ്മുടെ റോഡിന്റെ നിർമ്മാണം ഒട്ടുമെത്താതെ എങ്ങുമെത്താതെ നിൽക്കുമ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അടുത്ത വർഷം, അതായത് കഴിഞ്ഞ വർഷം നമ്മുടെ സംസ്ഥാന ബഡ്ജറ്റിൽ അനുവദിച്ച വട്ട്യാന്തോട് മാട്ടറ റോഡിന്റെ നിർമ്മാണം അത് വളരെ വേഗത്തിൽ പോവുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം president Kuriakose Manippadath, C P I M പ്രതിനിധി ഉല്ലാസ്, ലീഗ് പ്രതിനിധി അസീസ്, ബെന്നി തൈപ്പറമ്പിൽ, K K Muhammad, M M Michael, Benny Anjilthoppil, മെമ്പർമാരായ ശ്രീദേവി, Mini, C P M local secretary Ushad എന്നിവരും പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നീ.
അത് കറക്റ്റ്. ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.